നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാദ് അമൃതദ്രവസംയുത പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം തീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. പൃഥു മഹാരാജാവ് ധാമത്തിലേക്ക് മടങ്ങുന്നു. ശ്ലോകം മുപ്പത് മുതൽ മുപ്പത്തിനാല് വരെ വായിക്കാം. ഇത്തം ഭൂതാനുഭാവിതം ഉദ്ധാമചരിതസ്യ തേ യാ ഇദം സുമ സുമഹത് പുണ്യം ശ്രദ്ധയാ വഹിതാ പഠേത് ശ്രാവ ബ്രാഹ്മണോ ബ്രഹ്മവർച്ചസ്വി രാജന്യോ ജഗതീപതിഃ വൈശ്യ പഠൻ വിട്പതിഃ സ്യാത് ത്രികൃത്വാ ഇദമാകർണ്യ നരോ നര്യധ നരോ നാര്യധവാദൃതാ അപ്രജ സുപ്രജതമോ നിർധനോ ധനവത്തമഃ. പണ്ഡിതഃ ഇദം സ്വസ്ത്യയനം പുംസാം അമംഗല്യ നിവാരണം. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി. hare krishna.
യെസ്, ലീലാമ്മ മാതാജി വായിച്ചു.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം നാല് അധ്യായം ഇരുപത്തിമൂന്ന്. പൃഥു മഹാരാജാവ് ധാമത്തിലേക്ക് തിരിച്ചു പോകുന്നു. ശ്ലോകം മുപ്പത് മുതൽ മുപ്പത്തിനാല് വരെ. ശ്ലോകം മുപ്പത്.
ഇദം ഭൂതാനുഭാവോസൗ പൃഥു സ ഭഗവത്തമ കീർത്തിതം തസ്യ ചരിതം ഉദ്ദാമാചരിതസ്യ തേ. വിവർത്തനം. മൈത്രേയൻ തുടരുന്നു. എല്ലാ ഭക്തന്മാരെക്കാളും മഹാഭക്തനായിരുന്നു പൃഥു മഹാരാജാവ്. അദ്ദേഹം ശക്തനും വിശാല മനസ്കനും ഉദാരരതിയും ഗംഭീര പ്രകൃതിയുമായിരുന്നു. അപ്രകാരം അവനെക്കുറിച്ച് നിന്നോട് ഞാൻ കഴിയുന്നത്ര വിവരിച്ചു. ശ്ലോകം മുപ്പത്തൊന്ന്. ഇദം യാ ഇദം സുമഹത് പുണ്യം ശ്രദ്ധയാ വഹിതാ പഠേത് ശ്രദ്ധയേ ശൃണുയാത് വാപി സാ പൃഥോ പദവീമിയാത്. വിവർത്തനം. പൃഥു മഹാരാജാവിന്റെ മഹത്തായ ഗുണവിശേഷങ്ങൾ വിശ്വാസത്തോടെയും ദൃഢനിശ്ചയത്തോടെയും വർണ്ണിക്കുന്ന സ്വയം പാരായണം ചെയ്യുകയും ശ്രവിക്കുകയും മറ്റുള്ളവരെ ശ്രവിപ്പിക്കുകയും ചെയ്യുന്ന വ്യക്തി തീർച്ചയായും പൃഥു മഹാരാജാവ് നേടിയ അതേ ഗ്രഹം നേടും. മറ്റു വാക്കുകളിൽ അത്തരമൊരു വ്യക്തി വൈകുണ്ഠ ഗ്രഹങ്ങളിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോകും. ശ്ലോകം മുപ്പത്തിരണ്ട്. ബ്രാഹ്മണോ ബ്രഹ്മവർച്ചസി രാജന്യോ ജഗതീപതി വൈശ്യപടേന്വിത്പതി ശാശുദ്ര സപ്തമതാമിയാത്. വിവർത്തനം. പൃഥു മഹാരാജാവിന്റെ സവിശേഷ ഗുണങ്ങൾ ഒരു ബ്രാഹ്മണനാണ് ശ്രവിക്കുന്നതെങ്കിൽ അദ്ദേഹം ബ്രാഹ്മണീയ ശക്തികളുടെ പരിപൂർണ യോഗ്യതകളുള്ളവനായി തീരും. ഒരു ക്ഷത്രിയനാണ് ശ്രവിക്കുന്നതെങ്കിൽ അദ്ദേഹം ലോകത്തിന്റെ രാജാവായി മാറും. വൈശ്യനാണ് കേൾക്കുന്നതെങ്കിൽ അദ്ദേഹം വ്യാപാരി സമൂഹത്തിന്റെയും ധാരാളം മൃഗങ്ങളുടെയും യജമാനനും ശൂദ്രനാണ് കേൾക്കുന്നതെങ്കിൽ അദ്ദേഹം ഏറ്റവും ഉന്നതനായ ഭക്തനാകും. ശ്ലോകം മുപ്പത്തിമൂന്ന്. ത്രികൃത്വാ ഇദമാകർണ്യ നരോ നാര്യഥവാ ആതൃതാം അപ്രജാ സുപ്രജതമോ നിർധനോ ധനവത്തമ. വിവർത്തനം. ഒരു വ്യക്തി പുരുഷനോ സ്ത്രീയോ എന്നത് കാര്യമല്ല. അരു ആര് തന്നെ ആയാലും പൃഥു മഹാരാജാവിന്റെ മഹത്വങ്ങളുടെ ഈ വർണ്ണന ആദരപൂർവം ശ്രവിക്കുന്ന വ്യക്തിക്ക് സന്താനങ്ങളില്ലെങ്കിൽ ധാരാളം സന്താനങ്ങളും സമ്പത്തില്ലെങ്കിൽ ധാരാളം സമ്പത്തും ഉണ്ടാകും. ശ്ലോകം മുപ്പത്തിനാല്. അസ്പഷ്ടകീർത്തി സുയസാ മൂർഖോ ഭവതി പണ്ഡിത ഇദം സ്വസ്ത്യയനം പുംസാമംഗല്യ നിവാരണം. വിവർത്തനം. ഈ വർണ്ണന മൂന്ന് തവണ ശ്രവിക്കുന്ന ഒരുവൻ നിരക്ഷരനാണെങ്കിലും വളരെ പെട്ടെന്ന് പണ്ഡിതനായി തീരും. സമൂഹത്തിൽ അംഗീകാരമില്ലാത്തവനാണെങ്കിലും വളരെ വേഗം അതിപ്രസക്തനായി തീരും. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ പൃഥു മഹാരാജാവിനെ കുറിച്ചുള്ള വർണ്ണനകളുടെ ശ്രവണം വളരെ മംഗളകരമായതിനാൽ അത് സകല ദൗർഭാഗ്യങ്ങളെയും ഇരുത്തിക്കളയും. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna hare krishna പ്രഭുജി, hare krishna.
Hare Krishna. Thank you Leelamma Mataji. Hare Krishna. അപ്പോൾ ദേവന്മാരും അവരുടെ പത്നിമാരും ദേവിമാരും മന്ദര പർവ്വതത്തിന്റെ മുകളിൽ ഇരുന്നു കൊണ്ട് പൃഥുമഹാരാജാവും പൃഥുമഹാരാജാവിന് പുറകെ തന്നെ അർച്ചി ദേവിയും തങ്ങളെക്കാൾ ഉയർന്ന ലോകങ്ങളിലേക്ക്, തങ്ങളിരിക്കുന്ന ലോകങ്ങളെക്കാൾ ഉയർന്ന തങ്ങളുടെ കാഴ്ചയ്ക്കപ്പുറത്തുള്ള വൈകുണ്ഠ ലോകങ്ങളിലേക്ക് തിരിച്ചു പോകുന്നത് ദേവന്മാർക്കും ദേവിമാർക്കും കാണാൻ സാധിച്ചു. അവര് പൃഥുമഹാരാജാവിനെയും അർച്ചി ദേവിയെയും കീർത്തിച്ചു. മനുഷ്യജന്മം ഏറ്റവും മഹത്വമുള്ളതാണ് എന്നുള്ള കാര്യം അവർ പരസ്പരം പറയുകയും ചെയ്തു. അല്പം ആയുസ് കൊണ്ട്, അല്പസമയത്തെ ഭക്തി സേവനം കൊണ്ട് ആ മനുഷ്യന്മാർക്ക് ഭൂമിയിൽ നിന്ന് നേരിട്ട് ഭഗവത്ധാമത്തിലേക്ക്, വൈകുണ്ഠ ലോകത്തിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കും. തങ്ങൾക്കതിന് സാധിക്കുന്നില്ല എന്നവർ സൂചിപ്പിക്കുകയും ചെയ്തു. അവരുടെ ആയുസ് വളരെ ദീർഘമുള്ളതാണ്. അതുകൊണ്ട് ഇത്രയും കുറഞ്ഞ സമയം കൊണ്ട് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ ഏറ്റവും യോജിച്ചത് മനുഷ്യരുടെ ശരീരമാണ് എന്നുള്ള കാര്യം ദേവീദേവന്മാർ പറയുകയും ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് മൈത്രേയ മഹർഷി ആ പൃഥുമഹാരാജാവിന്റെ ചരിത്രം, മഹാത്മ്യമുള്ള ചരിത്രം ചുരുക്കുകയാണ് എന്ന് പറഞ്ഞു. വളരെ മഹത്തമ ഭൂതാനു അനുഭാവവും, ഏറ്റവും മഹാനാണ്, മഹനീയമായിട്ടുള്ള സ്വഭാവത്തിന്റെ ഉടമയാണ് പൃഥു മഹാരാജാവ്. അദ്ദേഹത്തിന്റെ ചരിത്രം, അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെക്കുറിച്ചുള്ള വർണ്ണന, അദ്ദേഹത്തിന്റെ ചരിതം വളരെ ഗാംഭീര്യമുള്ളതാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളും മഹത്തരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. അദ്ദേഹം എല്ലാ രാജാക്കന്മാർക്കും മാതൃകയായിട്ടുള്ള രാജാവാണ്. അങ്ങനെയുള്ള പൃഥു മഹാരാജാവിന്റെ ചരിതം തനിക്കാവുന്ന വിധത്തിൽ ഇവിടെ വിവരിച്ചു എന്ന് മൈത്രേയ മഹർഷി വിദുരനോട് പറയുകയാണ്. നിനക്ക് നിനക്ക് വേണ്ടി ഞാൻ അതെല്ലാം ഉപദേശിച്ചു തന്നു. കീർത്തിതം തസ്യ, നിനക്ക് വേണ്ടി ഞാൻ ആ പൃഥു മഹാരാജാവിന്റെ മഹത്തായിട്ടുള്ള ഗാംഭീര്യമുള്ള ചരിത്രം ഉപദേശിച്ചു. ഉദ്ധാമചരിതം, ആ ഗാംഭീര്യമുള്ള ചരിത്രം വിവരിച്ചു, നിനക്ക് വേണ്ടി ഞാൻ വിവരിച്ചിരിക്കുന്നു എന്നാണ് മൈത്രേയ മഹർഷി പറയുന്നത്. അതിനുശേഷം മൈത്രേയ മഹർഷി ഇനിയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നത് പൃഥു മഹാരാജാവിന്റെ ഈ ചരിത്രം, പൃഥു മഹാരാജാവിനെ കുറിച്ചുള്ള ഭാഗവതത്തിലെ ഈ വർണ്ണന, അത് ഫലശ്രുതിയാണ് പറയുന്നത്. യ ഇദം സുമഹത് പുണ്യം ശ്രദ്ധയാ മഹിത പഠേത് ശ്രാവയേത് ശൃണുയാദ് വാപി സപൃഥോ പദവീമിയാദ്. ഇത് സാധാരണ മഹാത്മ്യമുള്ളതല്ല, വളരെയധികം മഹാത്മ്യമുള്ളതാണ്. സുമഹത് പുണ്യം, വളരെയധികം പുണ്യമുള്ളതാണ് ഈ ചരിതം. പൃഥു മഹാരാജാവിനെ കുറിച്ചുള്ള വിശ്വാസത്തോടുകൂടി, ശ്രദ്ധയോടുകൂടി, വിശ്വാസത്തോടുകൂടി വായിക്കേണ്ടതാണ്. പഠേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായിക്കേണ്ടതാണ്. അങ്ങനെ ആരാണോ വായിക്കുന്നത്, ശ്രാവയേ ശൃണുയാദ് വാപി, ആരാണോ പൃഥു മഹാരാജാവിന്റെ ഈ ചരിതം വായിക്കുന്നത്, ആരാണോ അത് കേൾക്കുന്നത്, ശൃണുയാദപി, അല്ലെങ്കിൽ ആരാണോ അത് വിവരിക്കുന്നത്, വായിക്കുകയോ വിവരിക്കുകയോ കേൾക്കുകയോ കേൾക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? സ പൃഥോ പദവീമിയാ, അവർക്ക് പൃഥു മഹാരാജാവിന്റെ അതേ പദവി ലഭിക്കും എന്നാണ് പറയുന്നത്. പൃഥു മഹാരാജാവിന് എന്ത് പദവിയാണോ ലഭിച്ചിട്ടുള്ളത് അത് തന്നെ ലഭിക്കുമെന്ന് പറയും. പൃഥു മഹാരാജാവ് വൈകുണ്ഠ ലോകത്തിലേക്ക് തിരിച്ചുപോയി. അതേപോലെ പൃഥു മഹാരാജാവിന്റെ ചരിത്രം കേൾക്കുന്നവർക്കും വിശ്വാസപൂർവം ആദരപൂർവം പൃഥു മഹാരാജാവിന്റെ വർണ്ണന കേൾക്കുന്നവർക്ക് തിരിച്ച് ഭഗവാന്റെ സന്നിധിയിലേക്ക് പോകാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയ്ക്കും മഹാത്മ്യമുള്ളതാണ് പൃഥു ചരിതം. അതുകൊണ്ടാണ് ഇവിടെ സുമഹത് പുണ്യം എന്ന് പറഞ്ഞിട്ടുള്ളത്. പൃഥു മഹാരാജാവിന്റെ ചരിത്രം വളരെയധികം പുണ്യമുള്ളതാണ്. അത് കേൾക്കുന്നത് കൊണ്ട് തന്നെ ഒരു വ്യക്തിക്ക് വൈകുണ്ഠ ലോകത്തിലേക്ക് പോകാൻ സാധിക്കും എന്ന് പറയുന്നു. അപ്പോൾ ഭഗവാന്റെ മഹാത്മ്യം പോലെ തന്നെ ഉള്ളതാണ് ഭഗവാന്റെ ഭക്തന്മാരുടെ മഹാ മഹാത്മ്യമാണ് എന്നിവിടെ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നു. ഭഗവാനെ കുറിച്ചുള്ള വർണ്ണനകൾ പോലെ തന്നെ പ്രാധാന്യം നൽകി നമ്മൾ വൈഷ്ണവരെ കുറിച്ചുള്ള കീർത്തനങ്ങളും കേൾക്കണം, അതേ പ്രാധാന്യത്തോടു കൂടി ശ്രവിക്കണമെന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഭക്തന്റെ ചരിത്രമാണ് വിവരിച്ചിട്ടുള്ളത്. പൃഥു മഹാരാജാവ് ഭഗവാന്റെ ശക്ത്യാവേശ അവതാരമാണ്. പൂർണ്ണമായിട്ടും വിഷ്ണുദത്തമല്ല പൃഥു മഹാരാജാവ്, ജീവനാണ്. പക്ഷേ ഭരണനിർവഹണത്തിന് വേണ്ടി മാതൃകാപരമായിട്ടുള്ള ഒരു രാജാവാകുന്നതിന് വേണ്ടി ഭഗവാന്റെ പ്രത്യേകം ശക്തി നൽകിയിട്ടുള്ള നൽകപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ് പൃഥു മഹാരാജാവ്.
അപ്പോൾ ആ പൃഥുമഹാരാജാവിന്റെ ചരിത്രം ഇത്രയും പ്രാധാന്യമുള്ളതാണ്. പൃഥുമഹാരാജാവ് ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചു പോയത് ഒരുപാട് യജ്ഞങ്ങളും ഒരുപാട് തപസ്യയും ധാർമ്മിക കർമ്മങ്ങളും ഭഗവത് സേവനവും ചെയ്തതിനു ശേഷമാണ്. പക്ഷേ ആ അതൊന്നും ചെയ്യാതെ തന്നെ അത് കേൾക്കുന്നത് കൊണ്ട് മാത്രം, അത് ശ്രദ്ധയോടുകൂടി വിശ്വാസത്തോടുകൂടി കേൾക്കുന്നത് കൊണ്ട് മാത്രം ഒരു വ്യക്തിക്ക് ഹൃദയശുദ്ധി ഉണ്ടായി തിരിച്ച് ഭഗവത്ധാമത്തിലേക്ക് പോകാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ അത് പൃഥുചരിതം കേൾക്കുന്നതിന്റെ ഏറ്റവും വലിയ നേട്ടമാണ്. ഇനി ഏതെങ്കിലും ഭൗതിക ആഗ്രഹത്തോടു കൂടിയാണ് ഈ ചരിത്രങ്ങൾ കേൾക്കുന്നതെങ്കിൽ അവർക്കും അവരവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കപ്പെടുമെന്നാണ് അടുത്ത ശ്ലോകത്തിൽ വിശദീകരിക്കുന്നത്. ബ്രാഹ്മണോ ബ്രഹ്മവർച്ചസ്വി രാജന്യോ ജഗതീപതി വൈശ്യ പഠൻ വിട്പതി സ്യാശൂദ്രാ സപ്തമതാമിയാത്. ഒരു ബ്രാഹ്മണീയ സ്വഭാവമുള്ള വ്യക്തിയാണ് ഈ ചരിത്രം പഠിക്കുന്നതെങ്കിൽ, പൃഥുചരിത്രം പൃഥുചരിതം പഠിക്കുന്നതെങ്കിൽ ആ വ്യക്തിക്ക് എല്ലാവിധ ബ്രാഹ്മണീയ യോഗ്യതകളും തികയും എന്നാണ് പറയുന്നത്. പൂർണ്ണ ബ്രാഹ്മണീയ യോഗ്യതകൾ ആർജിക്കാൻ ആ വ്യക്തിക്ക് സാധിക്കുമെന്ന് പറയും. ബ്രഹ്മവർച്ചസ്വിയായിട്ട് മാറും. ബ്രാഹ്മണോ ബ്രഹ്മവർച്ചസ്വി. നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ട് ഒരു ബ്രഹ്മവർച്ചസ്വിയെ കുറിച്ച്. ബ്രഹ്മവർച്ചസ്വി എന്നുള്ള വാക്ക് മൂന്നാമത്തെ സ്കന്ധം നമ്മൾ വായിച്ച സമയത്ത് കേട്ടിട്ടുണ്ടായിരുന്നു അല്ലെ? ആരെ കുറിച്ചായിരുന്നു പറഞ്ഞത്? ഓർമ്മയുണ്ടോ?
കപില കപിലദേവനെ.
കപില മുനിയെ കുറിച്ച് ബ്രഹ്മവർച്ചസി എന്ന് പറയുന്നുണ്ട്. ബ്രഹ്മവർച്ചസി എന്നുള്ള വാക്ക് തന്നെ പറയുന്നുണ്ട്. രുചി പ്രജാപതിയെ കുറിച്ചാണ് പറയുന്നത് അല്ലെ? ആകൂതി, ആകൂതിയുടെ ഭർത്താവായിട്ടുള്ള രുചി ബ്രഹ്മവർച്ചസിയായിരുന്നു എന്നവിടെ പറയുന്നുണ്ട് മൂന്നാമത്തെ സ്കന്ധത്തിലെ ഒന്നാമത്തെ അധ്യായത്തിൽ. പിതാവായിട്ടുള്ള രുചി പ്രജാപതി ബ്രഹ്മവർച്ചസിയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ബ്രാഹ്മണൻ, ബ്രാഹ്മണീയ സ്വഭാവമുള്ള വ്യക്തി പൃഥുമഹാരാജാവിന്റെ ചരിത്രം പഠിച്ചു കഴിഞ്ഞാൽ എല്ലാ ബ്രാഹ്മണീയ യോഗ്യതകളും പൂർണ്ണമായി ബ്രഹ്മവർച്ചസി നിലവാരത്തിൽ എത്തും എന്ന് പറയും. രാജന്യോ ജഗതീപതി, രജോ ഗുണത്തിലുള്ള ഒരു വ്യക്തിയാണ്, ക്ഷത്രിയനാണ് പഠിക്കുന്നതെങ്കിൽ ആ വ്യക്തി ജഗതീപതി, ലോകത്തിന്റെ രാജാവായി മാറാൻ യോഗ്യനാകും എന്ന് പറയുന്നു. വൈശ്യ പഠൻ വിട്പതി, വൈശ്യ സ്വഭാവമുള്ള വ്യക്തിയാണ് പഠിക്കുന്നതെങ്കിൽ അദ്ദേഹം ആ ധാരാളം മൃഗങ്ങളുടെ അധിപതിയായിട്ട് മാറും. ധാരാളം മൃഗങ്ങളെ പാലിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. സ്യാത് ശൂദ്ര സത്തമതാമിയ, സേവന മനോഭാവമുള്ള ഒരു ശൂദ്ര സ്വഭാവമുള്ള വ്യക്തിയാണ് പഠിക്കുന്നതെങ്കിൽ ആ വ്യക്തി ഉന്നതനായിട്ടുള്ള ഭക്തനായിട്ട് മാറും, മഹാനായിട്ടുള്ള ഒരു ഭക്തനായിട്ട് മാറും എന്ന് പറയുന്നു.
അപ്രജ സുപ്രജതമോ നിർധനോ ധനവത്തമ. മൂന്ന് പ്രാവശ്യം വിശ്വാസത്തോടുകൂടി ആദരവോടുകൂടി ആരാണോ ഈ ചരിത്രം പഠിക്കുന്നത്, അത് സ്ത്രീയായാലും പുരുഷനായാലും ആരായാലും കുഴപ്പമില്ല, ആരാണെങ്കിലും അവരുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റും. അപ്രജ അവർക്ക് പുത്രന്മാരുണ്ടാകും, സന്താനങ്ങളുണ്ടാകും. നിർധനോ ധനവത്തമ, ധനം ആഗ്രഹിക്കുന്നവർക്ക് നിർധന നിർധനരായവർക്ക് ധനമുണ്ടാകും. അപ്പോൾ ഇവിടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് bhagavatham നമ്മൾക്കെല്ലാം നൽകുന്നതാണ് അല്ലേ? bhagavatham നേരത്തെ നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു, ഏത് തരത്തിലുള്ളവർക്കും ഭഗവാനെ ശരണം പ്രാപിക്കാം. അകോ അകാമ സർവകാമോവ മോക്ഷകാമ ഉദ്ധാരതി തീവ്രേണ ഭക്തിയോ വിധത്തിലുള്ള ആളുകളും ശരണം പ്രാപിക്കണമെന്നാണ് പറഞ്ഞത്. ആഗ്രഹമൊന്നുമില്ലാത്തവർ, അതായത് ഭക്തന്മാർ. ഇനി എല്ലാ ആഗ്രഹമുള്ളവർ, സർവകാമം, ചിലപ്പോൾ മോ അവർക്ക് അവരുടെ ആഗ്രഹം നിറവേറ്റാനും അതോടൊപ്പം തന്നെ ഭഗവാനിലേക്ക് തിരിച്ചു പോകാനും സാധിക്കും, ഭഗവാനെ ശരണം പ്രാപിക്കുന്നവർ. ധ്രുവ മഹാരാജാവിന് അതാണ് സംഭവിച്ചത് അല്ലെ? ധ്രുവ മഹാരാജാവിന്റെ ചരിത്രത്തിന്റെ ധ്രുവ മഹാരാജാവിന്റെ പിൻഗാമിയാണ്. അപ്പോൾ മറ്റൊരു കാര്യം പറയുന്നുണ്ട്, അസ്പഷ്ടകീർത്തി സുയശ മൂർഖോ സമൂഹത്തിൽ കീർത്തിയൊന്നുമില്ലാത്ത വ്യക്തിയാണെങ്കിൽ, കീർത്തി ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ സുയശനായിട്ട് മാറും, കീർത്തിമാനായിട്ട് മാറും, സമൂഹത്തിൽ വലിയ അറിയപ്പെടുന്ന വ്യക്തിയായിട്ട് മാറും. മാറും, ശാസ്ത്രം പഠിക്കാനുള്ള കഴിവുണ്ടാകും എന്ന് പറയും. ഇതം സ്വസ്ഥേനം പുംസാം അമംഗല്യ നിവാരണം. ഈ മംഗളകരമായിട്ടുള്ള പൃഥുമഹാരാജാവിന്റെ അവർക്ക് സൗഭാഗ്യമുണ്ടാകും, അവരുടെ ജീവിതത്തിലെ എല്ലാ അമംഗളങ്ങളും ദൗർഭാഗ്യങ്ങളും ഇല്ലാതാകും എന്ന് പറയും. അമംഗല്യ നിവാരണം, എല്ലാ ദൗർഭാഗ്യ വിശ്വാസപൂർവ്വം കേൾക്കുക എന്നുള്ള ഏറ്റവും പ്രാധാന്യമുള്ളതാണ്. ഇനിയും പൃഥുമഹാരാജാവിന്റെ ചരിത്രത്തിന്റെ മഹാത്മ്യം വിശദീകരിക്കുന്നുണ്ട്.
യെസ്, ആരാണ് ജപിക്കുന്നത്?
Hare Krishna.
Yes, Jayashree.
Hare Krishna. Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaura.